dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഏപ്രിൽ 4 വെള്ളി. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, പ്രാഥമിക സഹകരണ സംഘങ്ങളുടെയും ബാങ്കുകളുടെയും കുടിശ്ശ നിവാരണ യജ്ഞത്തിന്റെ ഭാഗമായി പ്രഖ്യാപിച്ച ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി ഏപ്രിൽ 30 വരെ നീട്ടിയിരിക്കുകയാണ്. നേരത്തെ മാർച്ച് 31 വരെ ആയിരുന്നു സമയം അനുവദിച്ചിരുന്നത്. അതാണ് ഇപ്പോൾ ഈ മാസം 30 വരെ നീട്ടിയിരിക്കുന്നത്. എല്ലാവരും ഈ അവസരം പ്രയോജനപ്പെടുത്തുവാൻ ശ്രദ്ധിക്കുക. അടുത്ത അറിയിപ്പ്, 2025 മെയ് 1 മുതൽ ATM വഴിയുള്ള പണം പിൻവലിക്കലിന് Reserve Bank of India fees വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. സൗജന്യ പരിധി കഴിഞ്ഞുള്ള ഓരോ ഇടപാടിനും ഇനി 23 രൂപ ഈടാക്കും. നിലവിൽ 21 രൂപയാണ് ഈ നിരക്ക്. ഈ മാർച്ച് 28-ന് പുറപ്പെടുവിച്ച സർക്കുലറിലാണ് RBI ഈ തീരുമാനം അറിയിച്ചത്. ഉപയോക്താക്കൾക്ക് പ്രതിമാസം പരിമിതമായ സൗജന്യ ഇടപാടുകൾ തുടർന്നും ലഭിക്കും. സ്വന്തം ബാങ്കിന്റെ ATMുകളിൽ 5 സൗജന്യ ഇടപാടുകൾ, മെട്രോ നഗരങ്ങളിലെ മറ്റ് ബാങ്കുകളുടെ ATMുകളിൽ 3, മെട്രോ ഇതര പ്രദേശങ്ങളിൽ 5 എന്നിങ്ങനെയാണ് സൗജന്യ പരിധി. ഈ പരിധി കവിഞ്ഞാൽ 23 രൂപ വീതം ചാർജ് ഈടാക്കും. ATM പരിപാലനത്തിനുള്ള വർദ്ധിച്ച ചിലവുകൾ നികത്താനാണ് ഫീസ് വർധനവെന്ന് RBI വ്യക്തമാക്കി. ഇതോടൊപ്പം ഏപ്രിൽ മുതൽ ക്രെഡിറ്റ് കാർഡ് പേയ്മെന്റ് നയങ്ങളിലും മാറ്റങ്ങൾ വരുന്നുണ്ട്. വിസ്താര എയർ ഇന്ത്യയുമായുള്ള ലയനത്തെ തുടർന്ന് ആക്സിസ് ബാങ്ക് അവരുടെ വിസ്താര ക്രെഡിറ്റ് കാർഡിന്റെ ആനുകൂല്യങ്ങൾ പരിഷ്കരിച്ചു. ഏപ്രിൽ 18 മുതൽ പുതുക്കലുകൾക്ക് ഈ മാറ്റങ്ങൾ ബാധകമാകും. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് മധ്യവേനലവധിക്കാലത്ത് ക്ലാസുകൾ നടത്തുന്നത് വിലക്കി പുറപ്പെടുവിച്ചിട്ടുള്ള ഉത്തരവുകൾ 2025-26 അധ്യയന വർഷവും കർശനമായി നടപ്പാക്കണമെന്ന് ബാലാവകാശ കമ്മീഷൻ ഉത്തരവിട്ടു. ഉത്തരവ് നടപ്പാക്കുന്നുണ്ടോ എന്ന് വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ കൃത്യമായി പരിശോധിക്കണമെന്നും ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. CBSE, ICSE സ്കൂളുകൾ ഹൈക്കോടതി വിധി നടപ്പാക്കുന്നുവെന്ന് ബന്ധപ്പെട്ട റീജിയണൽ ഓഫീസർമാരും ചെയർമാനും ഉറപ്പുവരുത്തണമെന്നും ഉത്തരവിലുണ്ട്. ബാലാവകാശ കമ്മീഷന്റെ ഉത്തരവ് പ്രകാരം സ്വകാര്യ ട്യൂഷൻ സെന്ററുകളുടെ സമയക്രമം രാവിലെ 7:30 മുതൽ 10:30 വരെ എന്നത് ലംഘിക്കുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കാൻ സംസ്ഥാന പോലീസ് മേധാവിക്കും കമ്മീഷൻ നിർദ്ദേശം നൽകി. അടുത്തറിയിപ്പ്, സംസ്ഥാന സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ കൺസ്യൂമർ ഫെഡ് മുഖേന സഹകരണ വിഷു ഈസ്റ്റർ സബ്സിഡി ചന്ത ആരംഭിക്കുകയാണ്. ഏപ്രിൽ 12 മുതൽ 21 വരെ തുടർച്ചയായി 10 ദിവസം നീണ്ടു നിൽക്കുന്ന വിഷു ഈസ്റ്റർ സബ്സിഡി ചന്തകൾ നടത്തുന്നതിനാണ് തീരുമാനം. പൊതുമാർക്കറ്റിനേക്കാൾ 40% വരെ വിലക്കുറവിൽ നിത്യോപയോഗ സാധനങ്ങൾ ലഭ്യമാകും. ഇതിനു പുറമെ 13 ഇനം നിത്യോപയോഗ സാധനങ്ങളായ ആന്ധ്ര ജയ അരി, കുറുവ അരി, മട്ട അരി, പച്ചരി, പഞ്ചസാര, ഉഴുന്ന്, ചെറുപയർ, കടല, തുവരപ്പരിപ്പ്, വൻപയർ, മുളക്, മല്ലി, വെളിച്ചെണ്ണ എന്നീ 13 ഇനങ്ങൾ സർക്കാർ സബ്സിഡിയോടുകൂടി ലഭിക്കും. ഓരോ കേന്ദ്രത്തിലും പ്രതിദിനം 75 ഉപഭോക്താക്കൾക്കാണ് സബ്സിഡി സാധനങ്ങൾ വിതരണം ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.